ഈ വരാൻ പോകുന്ന I P എല്ലിൽ സഞ്ജു സാംസണിനെ മാറ്റി ജോസ് ബട്ട്ലറെ ക്യാപ്റ്റനാക്കുകയാണ് രാജസ്ഥാൻ റോയൽസ് ചെയ്യേണ്ടതെന്ന് ഇന്ത്യൻ മുൻ പേസ് ബൗളർ എസ് ശ്രീശാന്ത് പറയുന്നു. സ്ഥിരതയുള്ള പ്രകടനം നടത്തുന്ന ക്യാപ്റ്റനെയാണ് രാജസ്ഥാൻ റോയൽസിന് ആവശ്യം എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ശ്രീശാന്തിൻ്റെ ഈ പ്രസ്താവന. ഞാൻ രാജസ്ഥാൻ റോയൽസിൽ കളിക്കുമ്പോൾ രാഹുൽ ദ്രാവിഡായിരുന്നു ക്യാപ്റ്റൻ. ദ്രാവിഡിന് വ്യക്തമായ കാഴ്ചപ്പാടും തന്ത്രങ്ങളും ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനം സഞ്ജു കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി എടുക്കണം. ബട്ട്ലറെ ക്യാപ്റ്റനാക്കുകയാണ് വേണ്ടത്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ജയിച്ച കളിക്കാരനാണ് ജോസ് ബട്ട്ലർ. ഇത്തവണ ഏകദിന ലോകകപ്പിൽ ബട്ട്ലർക്ക് പ്രതീക്ഷിച്ച പോലെ തിളങ്ങാനായില്ലെങ്കിലും അയാളൊരു മികച്ച ക്യാപ്റ്റൻ തന്നെയാണ്. രോഹിത് ശർമ്മയെ പോലൊരു ക്യാപ്റ്റനെയാണ് നിങ്ങൾക്ക് വേണ്ടത്. രോഹിത്തിൻ്റെ തീവ്രതയും സ്ഥിരതയുമെല്ലാം നമുക്കറിയാം. ടീമിന് വേണ്ടി മത്സരങ്ങൾ ജയിക്കാൻ സാധിക്കുന്നൊരു ക്യാപ്റ്റനെയാണ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടത്. വല്ലപ്പോഴും മാത്രം കുറച്ച് റൺസ് നേടുന്ന ഒരാളെ ആശ്രയിക്കാനാവില്ലെന്നുമാണ് ശ്രീശാന്ത് പറയുന്നത്. സഞ്ജു എന്ന പേര് പരാമർശിക്കാതെയാണ് ശ്രീശാന്ത് ഈ കുത്തുവാക്കുകൾ കൂടുതലും പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപതിലെ I P L സീസണിന് ശേഷമാണ് സഞ്ജു രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിൽ പ്ലേ ഓഫിലെത്താതെ രാജസ്ഥാൻ പുറത്തായെങ്കിലും അടുത്ത സീസണായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ ഫൈനലിലെത്തിക്കാൻ സഞ്ജുവിനായി. രണ്ടായിരത്തി എട്ടിൽ കിരീടം നേടിയതിനു ശേഷം രാജസ്ഥാൻ്റെ ആദ്യ ഫൈനൽ പ്രവേശനവുമായിരുന്നു അത്. രാജസ്ഥാൻ ടീമിന് ക്യാപ്റ്റനെ മാറ്റണം എന്ന് തോന്നിയാൽ അത് ചെയ്യാൻ ടീം മാനേജ്മെൻറ്റ് അവിടെയുണ്ട്. കോഴ ആരോപണത്തിൽ കളി മതിയാക്കേണ്ടി വന്ന ശ്രീശാന്ത് അല്ല അവരുടെ ക്യാപ്റ്റനെ തീരുമാനിക്കേണ്ടത്. നല്ലൊരു ബൗളറായിരുന്ന ശ്രീശാന്തിന് എല്ലാ കാലത്തും വിനയായത് അയാളുടെ സ്വഭാവം തന്നെയായിരുന്നു. ആഭ്യന്തര മത്സരങ്ങൾ കളിക്കുമ്പോൾ സച്ചിൻ തെണ്ടുൽക്കറോട് ദേഷ്യപ്പെടുകയും ആക്രോശിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ശ്രീശാന്ത്. സച്ചിൻ ക്രിക്കറ്റിലെ വലിയ താരമായതുകൊണ്ട് പ്രത്യേകം ബഹുമാനിക്കുകയൊന്നും വേണ്ട. പക്ഷേ മൈതാനത്തിൽ എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ഒരാളോട് ശ്രീശാന്ത് അന്ന് കാണിച്ച ചേഷ്ടകൾ അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതായിരുന്നു. I P എല്ലിൽ മത്സരശേഷം ഹർഭജൻ സിംഗിനെ ചൊറിയാൻ പോയി കരണത്ത് അടിയും മേടിച്ച് ഗ്രൗണ്ടിൽ നിന്ന് ഇയാൾ മൂങ്ങുന്നതും നമ്മൾ കണ്ടതാണ്. ആർക്കും കാര്യമായി ഒരു സഹതാപവും അന്നും ഇയാളോട് തോന്നിയിട്ടുമില്ല. ഈ അടുത്ത ദിവസം ഗൗതം ഗംഭീറുമായി വീണ്ടും ശ്രീശാന്ത് കൊമ്പ് കോർത്തിരുന്നു. ലെജൻഡ് ക്രിക്കറ്റ് ലീഗിലാണ് സംഭവം നടന്നത്. ശ്രീശാന്തിൻ്റെ ഓവറിൽ ഗംഭീർ തുടർച്ചയായി സിക്സും ഫോറും അടിച്ചതോടെ ഇയാൾ ഗംഭീറിനെതിരെ തിരിയുകയും തുടർന്ന് ഗംഭീർ ശ്രീശാന്തിനെ മാച്ച് ഫിക്സർ എന്ന് വിളിക്കുകയുമായിരുന്നു. ശ്രീശാന്ത് വളരെ പ്രതിഭയുള്ള കളിക്കാരൻ തന്നെയാണ്. പക്ഷേ കളിക്കളത്തിന് അകത്തും പുറത്തും അയാളുടെ പക്വതയില്ലാത്ത പെരുമാറ്റം തന്നെയാണ് അയാൾക്ക് എല്ലായ്പ്പോഴും ദോഷകരമായി മാറിയിട്ടുള്ളത്. ദേശീയ തലത്തിൽ ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യതയില്ലെങ്കിൽ കൂടി ഇന്ത്യൻ ക്രിക്കറ്റിൽ ശ്രീശാന്തിന് പലതും ചെയ്യാൻ കഴിയും. കമൻറ്റേറ്ററായോ കോച്ചായോ ടീം മാനേജരായോ ഒക്കെ. പക്ഷേ ഇപ്പോൾ സഞ്ജുവിനെതിരെ തീർത്തും അനാവശ്യമായ പരാമർശം നടത്തുക വഴി അയാൾ അതിനൊന്നും യോഗ്യൻ അല്ലെന്ന് തന്നെ വീണ്ടും തെളിയിക്കുകയാണ്.
ഇന്ത്യൻ ടീമിൽ മറ്റൊരു മലയാളി തന്നേക്കാൾ ഉയർന്ന നിലയിൽ എത്തുന്നത് സഹിക്കാനാകാത്ത വെറുമൊരു അസൂയാലു മാത്രമാണ് ശ്രീശാന്ത്. സഞ്ജു ഇനി രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻ ആയില്ലെങ്കിലും ദേശീയ ടീമിൽ അയാൾക്ക് പലപ്പോഴും സ്ഥാനമുണ്ടാകും. ഇന്ത്യൻ ക്രിക്കറ്റിൽ കോഴ വാങ്ങിയ ശ്രീശാന്ത് എന്ന മലയാളിയേക്കാൾ പേരും പെരുമയും എല്ലാ കാലത്തും സഞ്ജു സാംസൺ എന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് തന്നെ ആയിരിക്കും.